എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവത്തിൽ പങ്കെടുക്കേണ്ടവരുടെ എണ്ണത്തിൽ വളരെ കുറയും. പതിനെട്ട് വയസ്സിന് മുകളിൽ നാൽപ്പത് വയസ്സും അൻപത് വയസ്സും ആയ ആളുകൾക്ക്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് സ്കൂളുകളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ അവസരം കിട്ടിയിരുന്നു. അങ്ങനെ അവസരം നിഷേധിക്കപ്പെട്ടിട്ടുള്ള ജനവിഭാഗത്തിന് വേണ്ടിയാണ് സംസ്ഥാന കായിക വകുപ്പും യുവജനക്ഷേമ ബോർഡും സ്പോർട്സ് കൗൺസിലും സംയുക്തമായി ഈ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. പക്ഷെ പല സ്ഥലങ്ങളിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ കാണുന്നത് ഏഹ്, ഏഹ്, ഒരുപാട് അവസരങ്ങളുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ രംഗത്തും കനത്ത മത്സരം സംഘടിപ്പിക്കുന്നത്. ഞാൻ ദീർഘമായി പോവുകയല്ല. പൊതുവേ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആ കോവിഡ് കാലം ഒഴിവാക്കിയാൽ വളരെ നല്ല നിലയിലാണ് കേരളോത്സവം എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം എല്ലാ കേരളോത്സവത്തിനും ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
വാശിയേറിയ മത്സരമായിരുന്നു നടന്നത്. നൽകുന്നതിന് വേണ്ടി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ഒന്നാം സ്ഥാനം റൂട്ട്സ്, ഒന്നാം സ്ഥാനം റെഡ് ബുൾ പാണ്ടിത്തറ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Kuttikrishnan, K Saudamini, K Sivadasan, Raveendran, M Chandran, secretary V R Ajith Kumar എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.